ഈ കാണുന്ന കൊച്ചു സ്ഥലം പാറക്കടവ് എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു സ്ഥലം ശരിക്കും തങ്കമണി കഴിഞ്ഞിട്ട് നമ്മൾ കട്ടപ്പന റൂട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ പാറക്കടവ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ പാറക്കടവിൽ നിന്ന് നമ്മൾ ടോപ്പിലേക്ക് കയറി പോവുകയാണ് നെല്ലിപ്പാറ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം കാണാൻ വേണ്ടി. അപ്പം നമുക്ക് തൊട്ടടുത്ത് തന്നെ വേറൊരു കവലകടയുണ്ട്. ആ കവല പാറക്കടവ് തന്നെയാണ് അറിയപ്പെടുന്നത്. അവിടെ നിന്നാണ് നമ്മൾ നെല്ലിപ്പാറ എന്ന് പറയുന്ന ഗ്രാമം കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ ആ ഗ്രാമത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ട് നേരെ നാലുമുക്ക് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമം കണ്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന വഴിയിലെ ഈ കാണുന്ന വഴിയിൽ നിന്ന് നമ്മൾ ദേ വലത്തേക്ക് കിടക്കുന്ന ഈ വഴി കണ്ടോ, ഇതിലൂടെ നമ്മൾ ടോപ്പിലേക്ക് കയറി പോകണം. ഇങ്ങനെ കയറിപ്പോയാലാണ് നമുക്ക് നെല്ലിപ്പാറ എന്ന് പറയുന്ന മനോഹര ഗ്രാമത്തിലെത്താൻ പറ്റുള്ളൂ. ഇതിങ്ങനെ അങ്ങ് വരെ നല്ല കയറ്റമാണ് കേട്ടോ. വഴിയൊക്കെ അല്പം മോശമാണെങ്കിൽ നമ്മൾ നെല്ലിപ്പാറ ഗ്രാമം കാണാൻ വേണ്ടി ടോപ്പിലേക്ക് കയറുവാണ്. ഇത് ശരിക്കും നമ്മുടെ നാലുമുക്കില്ലേ, അതായത് ഇരട്ടയാറിൽ നിന്ന് ശാന്തിഗ്രാമം കഴിഞ്ഞ് വരുമ്പോൾ ഒരു പള്ളിയൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, നാലുമുക്ക് എന്ന് പറഞ്ഞ്. അവിടെ നിന്ന് നമുക്ക് ഈ നെല്ലിപ്പാറയിലേക്ക് കയറി വരാം. പക്ഷേ ഞാനിപ്പോൾ നിലവിൽ തങ്കമണിക്കരെയാണ് സഞ്ചരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇതിലൂടെ ഇതുവഴി യാത്ര ചെയ്യാണ് എനിക്ക് സൗകര്യം കേട്ടോ. നമ്മളാ പാറക്കടവിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ മലയുടെ ടോപ്പിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നെല്ലിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന വഴി എന്ന് പറയുന്നത് തങ്കമണിക്കുള്ള വഴിയാണ് കേട്ടോ. നമുക്ക് ഈ ഗ്രാമത്തിലെ സ്കൂളിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. Saint Xavier's L P school Nellipara എന്നാണ് ഈ സ്കൂളിൻ്റെ പേര് കേട്ടോ. അപ്പം നമ്മൾ ഒത്തിരി അങ്ങോട്ട് പോകുന്നില്ല, കാരണം കുട്ടികൾക്ക് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നെല്ലിപ്പാറ പള്ളിയുള്ളത് കേട്ടോ. മനോഹരമായ ഒരു പള്ളി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആർക്കും പുറത്തുള്ള ആളുകൾക്ക് അങ്ങനെ ഒത്തിരി ഒന്നും അറിയാൻ അറി പുറത്തുള്ള ആളുകളൊന്നും ഒത്തിരി അങ്ങോട്ട് അറിയപ്പെടാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ് നെല്ലിപ്പാറ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ലോക്കലായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം കേട്ടോ. ഇപ്പം നെല്ലിപ്പാറ പള്ളിയിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് അസാധ്യമായ ഒരു കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. വരുമ്പോൾ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രമില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണ് ഈ നെല്ലിപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കയറി ചെല്ലുമ്പോൾ ഈ പള്ളിയും ഇതിനോട് ചേർന്നുള്ള ഒരു ചെറിയ ഗ്രോട്ടോയും ഇതിൻ്റെ ആംബിയൻസും ഒക്കെ ഉണ്ടോ, എന്തൊരു രസമല്ലേ. അപ്പം ഇവിടെ നിന്നാൽ നമുക്ക് താഴെ സ്കൂളിൻ്റെ മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
അങ്ങനെ നെല്ലിപ്പാറ പള്ളിയുടെ അവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് വീണ്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ തനി നാടൻ ഗ്രാമീണ വഴിയെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ധാരാളം വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് കുറച്ചങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ കുറേ ഒരു ചെറിയ ജംഗ്ഷനുണ്ട് കേട്ടോ. അതായത് കുറച്ച് കടകളൊക്കെയുള്ള വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാനും ബീഡി വലിക്കാനൊക്കെ വന്നിരിക്കുന്ന അങ്ങനെയുള്ള ഒരു ചെറിയ കവല. അപ്പം നമുക്ക് ആ കവലയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ചാണ് അത് കാണുന്നത്. അപ്പം ഇതേ നോക്കി, ഞാൻ പറഞ്ഞിരിക്കുന്ന കവല ഇതാണ് കേട്ടോ. അപ്പം ഇതാണ് നെല്ലിപ്പാറ ഗ്രാമം കേട്ടോ. ഇവിടെ നമുക്ക് നമ്മൾ മുമ്പ് കണ്ട പള്ളിയിലെ ആ പള്ളിയുടെ ഒരു ചെറിയ കുരിശുപള്ളി നമുക്ക് ഈ മേഖലയിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് മുമ്പോട്ട് നമ്മൾ പോകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ നാലുമുക്ക് എന്ന് പറയുന്ന സ്ഥലം, അങ്ങോട്ടുള്ള വഴിയാണ് ഇത് കേട്ടോ. അപ്പോൾ പഴയകാല രീതിയിലുള്ള ഓടിട്ട ധാരാളം വീടുകൾ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള വീടുകളൊക്കെ ഇപ്പം കാണാനില്ല അല്ലേ, എല്ലാം ഹൈ ക്ലാസ്സായി മാറി. പക്ഷേ ഇത് പഴയ ഒരു കടയാണ്, ഇപ്പോൾ അത് പ്രവർത്തിക്കണില്ലെന്ന് തോന്നുന്നു അതിൻ്റെ ഫ്രണ്ട് കണ്ടിട്ടോ. പക്ഷേ അതേ അതേപോലെ തന്നെ ബിൽഡിങ്ങൊക്കെ നിലനിർത്തിയിരിക്കുന്ന കാഴ്ച ഉണ്ടോ, അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ഇതുണ്ടോ, ഇതിന് മേളിൽ നോക്കിയേ, ഓടിൻ്റെ മേളിൽ മറ്റേ സ്തൂപമൊക്കെ വെച്ചുകൊണ്ട് അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നു. ഇതൊക്കെ ശരിക്കും പണ്ടത്തെ ഒരു ചെറിയ ഗ്രാമീണ സിറ്റി ആയിരുന്നു. എനിക്ക് തോന്നണേ പഴയ വഴി ഇതിലൂടെ ആയിരിക്കാം. അതിനുശേഷം താഴെ ഈ Thangamaniy Errattayar വഴിയൊക്കെ വികസനമായി കഴിഞ്ഞപ്പോഴായിരിക്കാം ഇതുവഴിയുള്ള യാത്ര ആളുകൾ നിർത്തുകയും ഈ ഗ്രാമം ഇങ്ങനെ അധപതിച്ചു പോവുകയൊക്കെ ചെയ്തതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ ഈവനിങ് സമയത്ത് കട ഇവിടെ വേറെയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ചേട്ടന്മാരെയൊക്കെ കാണാം. നല്ല ചായക്കടയൊക്കെ അവിടെ ഒരെണ്ണമുണ്ട്. നമുക്ക് ഇന്നലെ ചായ കുടിക്കണം. ഞാൻ വന്ന സമയം ഉച്ച സമയമാണ്, ഫുഡ് അടിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല, കാരണം അടിക്കാൻ പറ്റിയ കടകളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ചെറിയൊരു ചായയൊക്കെ കുടിക്കണം. അപ്പോൾ അങ്ങനെ നടന്ന് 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 നമ്മൾ ഈ ഗ്രാമത്തിൻ്റെ തൊട്ടടുത്ത് വന്നു കേട്ടോ. അപ്പോൾ ഇവിടം കൊണ്ട് ഈ ഗ്രാമം അങ്ങനെ തീരുകയാണ്. നോക്കിയേ, പഴയ മോഡൽ വീടുകൾ കാര്യങ്ങൾ. ഹായ് ചേട്ടാ, കടയാണോ ഇത്? ആ, എന്നാ കടയാണ്? എന്ത് കടയാണ്? ചെറിയ കട. പേരെന്നാ ചേട്ടേ?
കുട്ടപ്പൻ.
ഏ, കൂട്ടപ്പൻ അല്ലേ?
കുട്ടപ്പൻ.
ആ ഹാ ഹാ. അപ്പോൾ ഇതേ ഇവിടെ നമുക്കൊരു ഗാന്ധിജി മെമ്മോറിയൽ ഗ്രന്ഥശാല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കവിടെ ഒരു ഒരു ലൈബ്രറി നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ പ്രവർത്തനമുള്ളതാണോ ചേട്ടാ? വൈകുന്നേരങ്ങളിൽ ആളിവിടെ കാണുമല്ലോ അല്ലേ? എന്നാ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ചന്ദ്രൻ.
ഏ, ചന്ദ്രൻ.
ചന്ദ്രൻ
ആ ഹാ, കൃഷിപ്പണിയാണോ?
Carpenter work.
Carpenter. ഏടാ വീട് എവിടെയാ നമ്മുടെ?
ഇത് തൊട്ട് പുറകിൽ.
ആ, തൊട്ട് താഴെ അല്ലേ? ഈ നെല്ലിപ്പാറ എന്ന് പേര് വരാൻ കാരണം എന്നാ ഇവിടെ?
ഇവിടെ ധാരാളം നെല്ലിയും പാറയൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലമുണ്ട്.
ആ
അങ്ങനെ നെല്ലി പാറയായി.
ആ അപ്പോൾ ഇവിടെ നിലവിൽ ഈ പഴയ വഴി ഇതിലൂടെ വല്ലതും ആയിരുന്നു?
അതെ അതെ, പഴയ വഴിയാണ് ഇത്.
പഴയ വഴിയാണ് കട്ടപ്പന.
കട്ടപ്പന, ഇരട്ടയാറ്, തങ്കമണി, ഇടുക്കി ഏത് വഴിക്ക് വേണമെങ്കിലും പോകാം.
ആ, അത് ആ വഴി ഇതിലൂടെ ആയിരുന്നോ പഴയ വഴി?
അത് എൻ്റെ അറിവിലുള്ള ഒരു പഴയ വഴി ഇതാണ്.
ആ, ഈ കുരിശുപള്ളി, ഈ കുരിശുപള്ളിയോട് ചേർന്ന് താഴേക്ക് പോകുന്ന ഈ വഴി ഇങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് നാലുമുക്കിന് പോകാം. അതുപോലെ തന്നെ നമ്മുടെ കാൽപുരമുണ്ട്, പത്താം മൈൽ, അങ്ങനെ ആ ഒരു മേഖലയിലേക്കും നമുക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ടുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നെല്ലിപ്പാറ ഗ്രാമവും കണ്ട് നമ്മളങ്ങനെ നാലുമുക്ക് ലക്ഷ്യമാക്കി നമ്മൾ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ അറിയാൻ കിട്ടിയത് സാധിച്ചതെന്ന് വെച്ചാൽ പഴയ തങ്കമണി കട്ടപ്പന വഴി ഇതാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരാനുള്ള അനുവാദമുണ്ട്, കമൻറ്റായിട്ടൊക്കെ ഇട്ടോ കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമുക്ക് കമൻറ്റ് ഇടണം കേട്ടോ. എനിക്കറിയാം കൂടുതൽ പേരും സ്മാർട്ട് ടി വിയിലൊക്കെയാണ് കാണുന്നതെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഒരു കമൻറ്റ് എന്തെങ്കിലും തരുവാണെങ്കിൽ കൂടുതൽ ഉത്സാഹം വരും നമുക്ക് വീഡിയോ ചെയ്യാൻ. അത് രസമുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങി ചെല്ലുന്ന സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും നാലുമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഇറങ്ങി ചെല്ലുന്ന സ്ഥലത്തേക്ക് നമുക്കൊരു മനോഹരമായ ഒരു സ്കൂളുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ചെറിയ കവലയുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളിപ്പോൾ കണ്ടില്ലേ, അതുപോലെ പഴയ മോഡൽ തട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മനോഹരമായ ഒരു പള്ളിയുണ്ട്. ഈ അടുത്ത നാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നതാണ്. അപ്പം ശരിക്കും ഇരട്ടയാറിൽ ഓരോ ഒരാറ് ഒഴുകി പോകുന്നത് ഈ നാലുമുക്ക് കൂടിയാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ യാത്ര ചെയ്ത് നാലുമുക്കിലേക്ക് നമ്മൾ എത്തുകയാണ്. ശരിക്കും ഇതാണ് നാലുമുക്ക് സ്കൂൾ കേട്ടോ. ഈ കാണുന്നതാണ് സ്കൂൾ. എങ്ങനെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇച്ചിരി ഉയരത്തിലാണ്. യെസ്, ഗവൺമെൻറ് ഹൈസ്കൂള് ഇരട്ടയാറ് എന്നാണ് ഈ സ്കൂളിൻ്റെ പേര് കേട്ടോ. നാലുമുക്കുന്ന് താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സ്കൂളുള്ള ദിവസം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല. അങ്ങനെ നാലുമുക്ക് സ്കൂളൊക്കെ കണ്ട് നമ്മളിതേ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തുന്നത്. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. അത് കാരണം ഇതിലൂടെയുള്ള യാത്രയൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ധാരാളം വീടുകളുടെ ഒക്കെ കാഴ്ച കാണാൻ പറ്റും. ഇതിങ്ങനെ ഇറങ്ങി ചെല്ലുന്നത് ശരിക്കും നാലുമുക്ക് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ്. അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. യെസ്, നമ്മളങ്ങനെ ആ ഗ്രാമത്തിലേക്ക് എത്തിയിട്ടോ.
നമ്മളങ്ങനെ നെല്ലിപ്പാറ എന്ന് പറഞ്ഞ ആ ഗ്രാമത്തിൽ നിന്ന് താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ പിന്നെ കാണാൻ പറ്റുന്ന ഒരു ചെറിയ ഗ്രാമമാണ് നമ്മുടെ ഈ നാലുമുക്ക് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ശരിക്കും Thangamaniy Errattayar റൂട്ടിൽ നമ്മുടെ ഒരു പള്ളി അവിടെയുണ്ട്. ആ പള്ളിയുടെ അവിടെ നിന്നാണ് ഉള്ളിലേക്ക് കയറി വന്നാലാണ് ഈ ഗ്രാമത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അതുപോലെ തന്നെ കുറച്ച് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വൈകുന്നേരം ആകുമ്പോൾ തന്നെ തുറക്കുള്ളൂ കേട്ടോ. ഇതാണ് നാലുമുക്ക് ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ട ആ ഒരു സ്കൂളൊക്കെ വിട്ട് അതേ കുട്ടികളൊക്കെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. വൈകുന്നേരം സമയമായല്ലോ. അപ്പോൾ അങ്ങനെ അടിപൊളി കാഴ്ചകളാണ്. അവിടെ ഒരു മനോഹരമായ ഒരു ബിൽഡിങ് കാര്യങ്ങളുണ്ട്. ആയി വൈകുന്നേരം ആവണമായിരിക്കും അല്ലേ തുറക്കണമെങ്കിൽ കടകളൊക്കെ അല്ലേ?
ഓ, വൈകുന്നേരം വൈകുന്നേരം.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. ഈ നാലുമുക്കെന്നുള്ള പേര്?
ആ, ഇവിടെ ഈ നാല് മുക്ക് എല്ലാ റോഡുകളെല്ലാം കൂടി ഒന്ന് നാല്, ഈ റോഡുകളെല്ലാം കൂടി നാല് മുക്ക്.
ആ,
അതിനാണ് നാല് മുക്ക്.
നാലുമുക്ക്. ഇവിടുന്ന് ഈ വഴി വാഴ വരെയോ?
വാഴവര ഏഴാം മൈൽ.
വാഴ വരെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് ഏഴാം മൈൽ ഏഴ് കിലോമീറ്റർ.
ഏഴ് കിലോമീറ്റർ. ഓട്ടോ ഉണ്ടോ?
അങ്ങോട്ടുണ്ട്.
ശരി, കാണാം. Idukki chillies നോക്കിയേ, യൂട്യൂബ് യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റ എല്ലാം ഉണ്ട്. ആ, idukki chillies ഓക്കെടാ. ഇവിടെ നമുക്കൊരു ചെറിയ കടയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ വഴി ഇങ്ങനെ പോകുന്നതാണ് ശരിക്കും നമ്മുടെ Thangamaniy Errattayar റൂട്ടിലേക്ക് ജോയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് ചെറിയൊരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. എന്തേ ഇവിടെ നമുക്കൊരു കൂൾ ബാർ, കോഫി ബാർ എന്നൊക്കെ പറഞ്ഞൊരു ഷോപ്പൊക്കെ ഉണ്ട്. ഈ വഴിയിൽ ഈ വഴി ഇങ്ങനെ നമുക്ക് ഇരട്ടയാർ എത്താൻ വേണ്ടി എളുപ്പത്തിലുള്ളൊരു വഴിയാണ്. അപ്പം തൊട്ട് താഴെ നമുക്കൊരു ചെറിയ അമ്പലവും അതിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം മനോഹരമായ ഒരു പള്ളിയുണ്ട്. ഈ അടുത്ത നാൾ അതിൻ്റെ കൂതാശയൊക്കെ കഴിഞ്ഞൊരു പള്ളിയാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത് നേരെ തങ്കമണി റൂട്ടിലേക്ക് ചെന്ന് കയറാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയ ഒരു പള്ളിയുണ്ട്. അതും കണ്ടിട്ട് നമുക്ക് തിരിച്ച് ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യം കണ്ട അമ്പലമല്ലേ, അമ്പലവും പള്ളിയൊക്കെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയേ, നാലുമുക്കെന്ന് പറഞ്ഞ ബോർഡുണ്ട്. നമ്മൾ ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ തങ്കമണിക്കും വലത്തേക്ക് കട്ടപ്പനയ്ക്കുമാണ്. അപ്പം ഇതാണ് ആ റോഡുമായിട്ട് ജോയിൻ്റ് ചെയ്യണ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയും ചെറിയൊരു കവലയുണ്ട്. ഈ ഒരു ചെറിയൊരു കപ്പേളയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആളുകളൊക്കെ വന്ന് പോകുന്ന ഒരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ നേരെ നമ്മൾ നാലുമുക്കിലേക്ക് തിരിക്കും. നമ്മൾ ഈ ഗ്രാമത്തിൻ്റെ പള്ളി ഇതാണ് കേട്ടോ. ഇതാണ് ഹോളി ഫാമിലി ചർച്ച്, നസ്രത്ത് വാലി എന്നാണ് ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. ആ നസ്രത്ത് വാലി എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ശരിക്കും നാലുമുക്കിൽ നിന്ന് ഒരു രണ്ട് വളവ് മാത്രം ഇങ്ങോട്ട് പോന്നാൽ മതി കേട്ടോ. ഈ അടുത്ത നാളാണ് ഈ പള്ളിയുടെ കൂതാശങ്കാർ ഒക്കെ കഴിഞ്ഞത്. അപ്പോൾ ഇവിടങ്ങളിൽ വളരെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. തൊട്ട് ഈ സൈഡിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അതിൻ്റെ പള്ളിയുടെ ബാക്ക് സൈഡിൽ ആ ഒരു സൈഡിൽ ഒരു ബിൽഡിങ്ങും ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും നമുക്ക് കുറച്ചും കൂടെ ഇങ്ങനെ അടുത്ത് വരുമ്പോഴുണ്ടല്ലോ, ഇവിടെ നമുക്കൊരു ഫസ്റ്റ് ഒരു ചെറിയ ഗ്രോട്ടോ നമുക്ക് കാണാൻ പറ്റും. നാലുമുക്ക് എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ മനോഹരമായ ഒരു പള്ളിയുടെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ കടന്നു വന്നത് ഇവിടെയാണ്. ഈ പോകുന്ന വഴിയുണ്ടല്ലോ, ഈ പോകുന്ന വഴി മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്ററാണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ഇരട്ടയാറ് എത്തിച്ചേരുവാൻ വേണ്ടി.
അങ്ങനെ അടിപൊളി ഒരു എപ്പിസോഡും കഴിഞ്ഞ് നമ്മളിതേ ഈ പള്ളിയുടെ മുമ്പിൽ വെച്ച് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വേണ്ടി, അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും ഒക്കെ കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.